നമസ്കാരം. ഒരിക്കൽ ബംഗ്ലാദേശിനെ സൈനിക ഭരണത്തിൽ നിന്നും രക്ഷിക്കാൻ സഹായിച്ച ഹസീന ഇപ്പോൾ സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്തിരിക്കുകയാണ്. sheikhhasinaയുടെ രാജിക്ക് തൊട്ട് പിന്നാലെ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് രംഗത്തെത്തിയത് Bangladesh chief of army staff Waker ഉസ് സമാനായിരുന്നു. നിങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നുവെന്ന് വാക്കു നൽകുന്നുവെന്ന വാക്കർ ഉസ് സമാന്റെ വാക്കുകളിൽ നിന്നും സൈന്യം അധികാരത്തിലേറിയതിന്റെ സൂചന വ്യക്തമായുണ്ട്. എന്നാൽ ആരാണ് ഈ wakeruzzaman എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? 1966 സെപ്റ്റംബർ 16-ന് ബംഗ്ലാദേശിലെ ഷേർപൂർ ജില്ലയിൽ ജനിച്ച wakeruzzaman bangladesh സൈന്യത്തിന്റെ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥനാണ്. bangladesh സൈനിക academy, joint services command and staff college Britain, Bangladesh defence service college എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. 1985 ഡിസംബർ 20-ന് സൈന്യത്തിൽ സേവനം ആരംഭിച്ചു. ഇൻഫാൻട്രി ഓഫീസറായിട്ടാണ് wakeruzzaman അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. 4 ദശാബ്ദത്തോളം അദ്ദേഹം bangladesh സൈന്യത്തിലെ നിറസാന്നിധ്യം കൂടിയായിരുന്നു. UNന്റെ സമാധാന സേവകനായി 2 തവണ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. 2020-ൽ ലഫ്റ്റനന്റ് ജനറലായി ഇദ്ദേഹം പിന്നീട് ആംഡ് ഫോഴ്സ് ഡിവിഷന്റെ 15ാമത് പ്രിൻസിപ്പൽ സ്റ്റാഫ് ഓഫീസറായി. പിന്നീട് 2023 ഡിസംബർ 29-ന് bangladesh കരസേനയുടെ മേധാവിയായ വഖാർ സൈന്യത്തിന്റെ തന്ത്രപരമായ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. 2024 ജൂണിലാണ് ബംഗ്ലാദേശിന്റെ സംയുക്ത സൈനിക മേധാവിയായി അദ്ദേഹം മാറുന്നത്. ഷഫിയുദ്ദീൻ അഹമ്മദിന് പകരമാണ് അദ്ദേഹം സൈന്യത്തിന്റെ തലപ്പത്തെത്തിയത്. Infantry battalion commandant, independent infantry brigade, infantry division എന്നിവയുടെയെല്ലാം നിയന്ത്രണങ്ങൾ മുൻപ് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ വലിയ പദവികളെല്ലാം പലപ്പോഴായി അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രി sheikhhasinaയുടെ ആംഡ് ഫോഴ്സ് ഡിവിഷനിൽ പ്രിൻസിപ്പൽ സ്റ്റാഫ് ഓഫീസറായിരുന്നു wakeruzzaman. അതുകൊണ്ട് ദേശീയ തലത്തിൽ സൈനിക തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ അന്താരാഷ്ട്ര പീസ് കീപ്പിംഗ് കാര്യങ്ങളിലും wakeruzzaman സജീവ പങ്കാളിയായിരുന്നു. Army medal of glory, extraordinary service medal എന്നിവയെല്ലാം ബഹുമതിയായി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സൈന്യത്തെ ആധുനികവൽക്കരിച്ചതിനാണ് അദ്ദേഹത്തിന് ഈ ബഹുമതി ലഭിച്ചത്. Web desk Tatwamayi TV.